ഇന്ന് ഏപ്രിൽ 19 ലോക കരൾ ദിനം. എല്ലാ വർഷവും നമ്മൾ ഈ ദിനം ആചരിക്കാറുണ്ട്. അതിനുള്ളൊരു മേജറായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് കരളിനെ ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം ജനങ്ങളിൽ നടത്തുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വിശ്വസിച്ചിരുന്നു മദ്യപിക്കുന്നവർക്ക് മാത്രമേ കരളിൽ അസുഖം ഉണ്ടാവുകയുള്ളൂ, സിറോസിസ് പോലുള്ള മാരകമായ അസുഖം ഉണ്ടാവാറുള്ളൂ എന്നായിരുന്നു നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള ധാരണ. എന്നാൽ നമുക്കിന്നറിയാം, മദ്യപിക്കാത്ത ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ട്, ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ കൊണ്ട്, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറഞ്ഞ വൈറസുകളുടെ ഇൻഫെക്ഷൻ കൊണ്ട് കരളിൽ അസുഖങ്ങൾ ഉണ്ടാവുകയും സിറോസിസ് പോലുള്ള മാരകമായ അസുഖങ്ങളായി മാറുകയും ചെയ്യാറുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളെപ്പോഴും കരളിലെ അസുഖങ്ങളും മഞ്ഞപ്പിത്തം എന്നുള്ളതാണ് നമ്മൾ കോറിലേറ്റ് ചെയ്യാറുള്ളൊരു സിംറ്റം. മിക്കപ്പോഴും ഈ മഞ്ഞപ്പിത്തം ഉണ്ടാവുന്നത് വളരെ ലേറ്റായിട്ടുള്ള സ്റ്റേജുകളിലാണ് മഞ്ഞപ്പിത്തം ഉണ്ടാവുക. അപ്പം ഒരു അസുഖം, കരളിനെ ബാധിക്കുന്ന അസുഖങ്ങൾ തുടക്കത്തിലെ തന്നെ നമുക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില ബ്ലഡിൻ്റെ ടെസ്റ്റുകളും വയറിൻ്റെ ഒരു സ്കാനും ചെയ്താൽ മതി. LFT പോലുള്ള ചെറിയ ബ്ലഡിൻ്റെ ടെസ്റ്റുകളും ഒരു അൾട്രാസൗണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്കപ്പോഴും കരളിലുള്ള അസുഖങ്ങളെ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചെറിയ ടെസ്റ്റുകൾ, സ്കാനും ബ്ലഡ് ടെസ്റ്റുകളും ചെയ്ത് നമ്മളുടെ കരൾ ആരോഗ്യപരമായി ഇരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളത് എനിക്ക് നിങ്ങളോടെല്ലാം അപേക്ഷിക്കാനുള്ള എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്. നല്ലൊരു ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ വേണ്ടി നമ്മൾക്ക് നമ്മളോട് തന്നെയുള്ള ഒരു കടമയും കൂടിയാണ് പീരിയോഡിക്കായിട്ട് ചെയ്യേണ്ട ഈ ചെറിയ ടെസ്റ്റുകൾ.